ആൽബിയെ വിളിച്ചിട്ട് കിട്ടില്ലെന്നും പറഞ്ഞ് തന്നോട് സങ്കടം പറയുന്ന അമ്മുവിനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുവാണ് ജെറി. എന്ത് സാധനമാടാ നീ, നിന്റെ ഇച്ചാനെയാ കാണാത്തത്, എന്നിട്ട് അവൻ ചിരിച്ചോണ്ടിരിക്കുന്നു. ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? എൻ്റെ ഇച്ചായൻ കൊച്ചുകുട്ടിയൊന്നുമല്ല. നിന്റെ വെപ്രാളം കണ്ടാൽ തോന്നുമല്ലോ നിങ്ങൾ തമ്മിൽ അഗാധ പ്രണയമാണെന്ന്. അവളുടെ മനസ്സറിയാൻ വേണ്ടി ഒളി കണ്ടിട്ട് അത് ചോദിച്ചപ്പോൾ അമ്മുവിൻ്റെ വിരലുകൾ ജെറിയുടെ ചെവിയിൽ പിടുത്തമിട്ടിരുന്നു. മേലാൽ ഇമ്മാതിരി അനാവശ്യം പറയരുത്. വിടടി എൻ്റെ ചെവി. അവൻ ചെവിയും തടവി അവളുടെ അടുത്തു നിന്ന് മാറിയിരുന്നു. അമ്മു വീണ്ടും ഫോണെടുത്ത് ആൽബിയെ വിളിച്ച് റിങ് ചെയ്ത് കട്ടാകുന്നതല്ലാതെ ഒരു പ്രയോജനവും ഉണ്ടാവുന്നില്ല. അമ്മൂസേ, ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുവാ, നിനക്ക് ഇച്ചായനോട് ഒരു തരത്തിലുള്ള ഫീലിങ്സും തോന്നിയിട്ടില്ലേ? നീ എന്തൊക്കെയാടേ ചോദിക്കുന്നത്? എന്നെക്കുറിച്ച് അങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? എങ്ങനെ? എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. എന്തോ ഇച്ചായനും അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് തോന്നിയത്. ഇച്ഛൻ്റെ മനസ്സിൽ എന്താണെന്ന്? താല്പര്യത്തോടെ അവളുടെ ചോദ്യം കേട്ട് ജെറി ഊറിയൊരു ചിരിചിരിക്കാൻ തുടങ്ങി. ഞാനൊന്നും ഉദ്ദേശിച്ചും ചോദിച്ചതല്ല. എടി മോളെ, ഈ പ്രണയം ഉണ്ടല്ലോ, അത് നമ്മൾ എത്ര ഒളിപ്പിച്ചാലും നമ്മുടെ കണ്ണുകൾ അത് കാട്ടിത്തരും. അങ്ങനെയല്ലേ ചിക്കു എൻ്റെ പ്രണയം കണ്ടുപിടിച്ചേ? ചിക്കുവിലേക്ക് ജെറിയുടെ സംസാരം നീളുന്നത് മനസ്സിലായതും അമ്മു അവനെ തന്നെ നോക്കിയിരുന്നു. നീ പേടിക്കേണ്ട, അന്നത്തെ പോലെ കരഞ്ഞ് കുഴപ്പമൊന്നും ഉണ്ടാക്കില്ല. ആ, അത് വിട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് കണ്ണിലെ പ്രണയം. ഇച്ചായനിൽ അങ്ങനെ പ്രത്യക്ഷമായി ഒരു മാറ്റവും ഉണ്ടായില്ല. പക്ഷെ നിന്നിൽ ഞാൻ കണ്ടിട്ടുണ്ട് അമ്മു. ജെറി, നീ ഒന്ന് അടങ്ങിയേ, ചുമ്മാ ഓരോന്ന് പറഞ്ഞ്. ചുമ്മാതല്ല അമ്മു, ഒരു പക്ഷേ നീ അത് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. ഇച്ചായനെ നീ സ്നേഹിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ അതൊരിക്കലും പ്രണയമല്ല. ഇച്ഛൻ കൂടെയുണ്ടെങ്കിൽ വല്ലാത്തൊരു ധൈര്യമാണ്. ഇപ്പോൾ ഇച്ഛനെ കാണാതിരിക്കുമ്പോൾ എന്തോ ഒരു പേടി പോലെ. അതൊന്നും പ്രണയമല്ല ജെറി. ഓക്കെ ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ. പക്ഷെ എന്നെങ്കിലും നീ നിന്റെ ഉള്ളിലെ പ്രണയം തിരിച്ചറിയൂ അമ്മു, എനിക്കുറപ്പാണ്. അതിനവൾ എന്തെങ്കിലും മറുപടി പറയുന്നതിന് മുൻപ് തന്നെ ജെറിക്കൊരു കോള് വന്നു. ഫോൺ അറ്റൻഡ് ചെയ്തതിനു ശേഷം ജെറി ആകെ അസ്വസ്ഥയാകുന്നത് അമ്മു ശ്രദ്ധിച്ചു. അമ്മു, നീ മുറിയിലേക്ക് ചെല്ല്, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. എന്താ ജെറി, ആരാ വിളിച്ചേ? ഒന്നുമില്ല, നീ പറയുന്നത് കേൾക്ക്. ജെറി പ്ലീസ് ഒന്ന് പറ, എൻ്റെ ഇച്ഛൻ എന്തെങ്കിലും ഒന്ന് പറ ജെറി. ഇച്ചായന് ഒരു ചെറിയ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് ചെല്ലട്ടെ? ജെറി, ഇച്ഛന്? ഏയ്, നീ ഇങ്ങനെ കരഞ്ഞ അമ്മച്ചിയെ കൂടെ ഉണർത്താതെ. പേടിക്കാനൊന്നുമില്ല, ചെറിയൊരു ആക്സിഡന്റ്, ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരാം. ജെറി, ഞാനുണ്ട്. വേണ്ട അമ്മു, നീ ചെല്ല്. ഇല്ല ജെറി പ്ലീസ്, എന്നെ കൂടി കൊണ്ടുപോ, എനിക്ക് കാണണം. ഒടുവിൽ അവളുടെ കണ്ണുനീരിന് മുന്നിൽ അവന് സമ്മതിക്കേണ്ടി വന്നു. അമ്മുവുമായി ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴും ജെറിയുടെ നെഞ്ചിടിപ്പ് കൂടുന്നുണ്ടായിരുന്നു. ഇല്ല, എൻ്റെ ഇച്ചായനൊന്നുമില്ല. അങ്ങനെ തോറ്റുകൊടുക്കുന്നവനല്ല ആൽബിൻ ജോൺ കളരിക്കൽ. ഹോസ്പിറ്റലിനുള്ളിലേക്ക് ജെറിയുടെ പിന്നാലെ കയറുമ്പോൾ അമ്മുവിൻ്റെ കണ്ണുകൾ കാഷ്വാലിറ്റിയിലേക്ക് നീണ്ടു. എന്നാൽ റിസപ്ഷൻ തിരക്കിയതിനു ശേഷം ജെറി നേരെ ഐസിയുവിലെ അടുത്തേക്ക് പോകുന്നത് കണ്ടതും അമ്മുവിന് തൻ്റെ ശരീരം തളരുന്നത് പോലെ തോന്നി. അവൾ ജെറിയുടെ കയ്യിൽ പിടിച്ചതും അവൻ അവളെ താങ്ങി അടുത്തുള്ള കസേരയിലിരുത്തി.
എന്താ ജെറി, എന്റെ ഇച്ഛൻ ഐസിയുവിലാണോ? നീ എന്തെങ്കിലും ഒന്ന് പറ. അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൾ അലറിയതും ജെറി അവളുടെ അടുത്തിരുന്നു. എനിക്കറിയില്ല അമ്മു, ഡോക്ടറെ കണ്ടാലല്ലേ എന്തെങ്കിലും അറിയാൻ പറ്റൂ. തേങ്ങലോടെ അവൾ ആ ചുവരിലേക്ക് ചാഞ്ഞു. മനസ്സ് നിറയെ ആ ഗൗരവക്കാരന്റെ മുഖം തെളിഞ്ഞു നിന്നു. വല്ലപ്പോഴും അവന്റെ ചൊടികളിൽ വിരിയുന്ന ആ പുഞ്ചിരി. അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. ഐസിയു വാതിൽ തുറന്നൊരു സിസ്റ്റർ ഇറങ്ങി വന്നപ്പോൾ ജെറി അവരുടെ അടുത്തേക്ക് ചെന്നു. ആൽബിന്റെ ആളാണോ? അതെ സിസ്റ്റർ, ആൽബിന്റെ ബ്രദറാണ്. എത്രയും വേഗം ഈ ബിൽ പേ ചെയ്തിട്ട് വരണം. സിസ്റ്റർ, ഇച്ചായന് കുറച്ച് ക്രിട്ടിക്കലാണ്, ഓപ്പറേഷൻ വേണ്ടി വരും. ബാക്കിയൊക്കെ ഡോക്ടർ അറിയിക്കും. പിന്നെ മർഡർ അറ്റംപ്റ്റ് ആയതുകൊണ്ട് പോലീസിൽ അറിയിച്ചിട്ടുണ്ട്. ജെറി തലചരിച്ച് അമ്മുവിനെ ഒന്ന് നോക്കി. അവൾ നിശ്ചലമായിരിക്കുന്നത് കണ്ട് അവൻ സിസ്റ്ററായി മാറി നിന്നു. മർഡർ അറ്റംപ്റ്റ്? അതെ, കൊണ്ടുവരുമ്പോൾ നേരിയ ശ്വാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ പിന്നെ ഇത് പേഷ്യന്റിന്റെയാണ്. അടക്കാനുള്ള ബില്ലും കൂടെ ഒരു ചെറിയ പൊതിയും അവന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അവർ ഐസിയുവിനുള്ളിലേക്ക് കയറി. എന്റെ ഇച്ഛനെ കൊല്ലാൻ നോക്കിയതാ അല്ലേ? ഏയ് അല്ല അമ്മു, ആക്സിഡന്റ് കേസ് വരുമ്പോൾ അവർ പോലീസിനെ അറിയിക്കുന്നത് പതിവാണ്. നേഴ്സ് പറയുന്നത് ഞാൻ കേട്ടു ജെറി. മനസ്സ് തകർന്നിരിക്കുന്നവളോടൊന്നും പറയാൻ അവന് പറ്റിയില്ല. ആ പൊതി അവളുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് അവൻ ബില്ലടക്കാനായി പോയി. അമ്മു ആ പൊതി തുറന്നു നോക്കി. അതിനുള്ളിൽ താൻ ഏറെ ഇഷ്ടപ്പെടുന്ന, തനിക്ക് ധൈര്യമായി മാറിയിട്ടുള്ള, എല്ലാത്തിലുപരി എന്റെ ഇച്ഛന്റെ അടയാളമായ ആ പൊൻകുരിശിന്റെ മാല. അതിൽ രക്തക്കറ പുരണ്ടിരിക്കുന്നു. അവൾ ആ പൊൻകുരിശ് ചുണ്ടോട് ചേർത്ത് വിതുമ്പി. ഇച്ഛ, ഞാൻ കാരണം എന്റെ ഇച്ഛൻ ഇല്ല, ഒരു ശക്തിക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. എനിക്ക് വേണം എന്റെ ഇച്ഛനെ, ഈ അമ്മൂട്ടിക്ക് വേണം ഇച്ഛനെ. ജെറി പറഞ്ഞതുപോലെ അവളിലെ പ്രണയം അവൾ തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു അത്. അവൾക്ക് അവനെ കാണാൻ തോന്നി, അവന്റെ വഴക്ക് കേൾക്കാൻ തോന്നി, അവന്റെ ഹൃദയമിടിപ്പ് കേൾക്കാൻ തോന്നി, ആ ഹൃദയമാകാൻ തോന്നി. ജെറി തിരികെ വന്നപ്പോൾ നിശബ്ദമായി കരയുന്ന അമ്മുവിനെ കണ്ട് അവൻ തന്റെ വിഷമം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. അല്ലെങ്കിൽ അവളെ തനിക്ക് ആശ്വസിപ്പിക്കാൻ കഴിയില്ല. അമ്മു, എന്താ ഇത്? ഇച്ചായനൊന്നുമില്ലടാ, പെട്ടെന്ന് തന്നെ സുഖമാവും. എനിക്ക് കാണണം. കാണാലോ, ഓപ്പറേഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ. ഓപ്പറേഷൻ എന്നൊക്കെ പറയുമ്പോൾ ഇച്ഛനൊന്നും സംഭവിക്കില്ലല്ലോ അല്ലേ? ഇല്ല. അത് പറയുമ്പോൾ തൻ്റെ ശബ്ദം ഇടറാതിരിക്കാൻ അവൻ പാടുപെട്ടു. ജെറി, നീ പറഞ്ഞത് സത്യമാ. എനിക്കിഷ്ടമാ എൻ്റെ ഇച്ഛനെ, എനിക്ക് തിരികെ വേണം ജെറി. അമ്മു കരയാതെ, നിനക്ക് സംരക്ഷണം നൽകുമെന്ന് ഇച്ചായൻ വാക്ക് തന്നതല്ലേ? ആ വാക്ക് ഇച്ചായൻ തെറ്റിക്കില്ല. അമ്മൂട്ടിയെ ഒറ്റക്കാക്കി ഇച്ഛൻ എവിടെയും പോവില്ല. ഡോക്ടേഴ്സിന്റെ പ്രയത്നത്തിനൊപ്പം നിന്റെ പ്രാർത്ഥനയാണ് ഇവിടെ ആവശ്യം. അമ്മുവിനെ നെഞ്ചിലേക്ക് ചായച്ചുകൊണ്ട് ജെറി അത് പറയുമ്പോൾ അമ്മു കണ്ണടച്ച് മൗനമായി തൻ്റെ കണ്ണനോട് പരിഭവം പറയുകയായിരുന്നു അവളുടെ ഇച്ഛനു വേണ്ടി. ജെറി വിളിച്ചു പറഞ്ഞതിനു പ്രകാരം ഹോസ്പിറ്റലിലേക്ക് വന്ന കിച്ചന്റെ കൂടെ കരഞ്ഞു കലങ്ങിയ മുഖവുമായി ടീനയും ഉണ്ടായിരുന്നു. എന്താ ജെറി, അവൻ എന്താ പറ്റിയേ? അത് ടീനൂച്ചി, ഇച്ചായനെ ആരോ. ആര്? ആ ഹർഷനെ ഇന്ന് കണ്ടെന്ന് അമ്മു പറഞ്ഞായിരുന്നു. അപ്പോൾ അവനാവാനാണ് സാധ്യത.
ടീനയുടെ നോട്ടം അമ്മുവിലേക്കായതും അവൾ തലകുനിച്ചിരുന്നു. എന്നിട്ട് ആൽബിക്കിപ്പോ എങ്ങനെയുണ്ട് ജെറി? ഓപ്പറേഷൻ നടക്കുവാ കിച്ചൂട്ടായി, ഇതുവരെ ഒന്നും പറഞ്ഞില്ല. അമ്മച്ചിയോട് പറയണ്ടേ? വേണ്ട കിച്ചു, അമ്മച്ചിക്ക് സഹിക്കാൻ പറ്റില്ല. അവന് ബോധം വന്നതിന് ശേഷം പറഞ്ഞാൽ മതി. ഇപ്പോൾ നമ്മളെല്ലാവരും ഒരു നൈറ്റ് ഡ്രൈവിന് പോയേക്കുവാണെന്ന് മമ്മിയോട് പറഞ്ഞേൽപ്പിച്ചിട്ടാ ഞാൻ വന്നത്. അത്രയും പറഞ്ഞ് തളർച്ചയോടെ ടീന അമ്മുവിൻ്റെ അടുത്തിരുന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ തൻ്റെ കൂടെയുള്ളവനാണ് ഇപ്പോൾ മരണത്തോട് മല്ലടിച്ച്. അവൾക്കൊന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നി. പക്ഷേ ഇല്ല, ആൽബിയുടെ ടീനു കൊച്ച് കരയുന്നത് അവന് ഇഷ്ടമല്ല. ഇടതടവില്ലാതെ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ അമർത്തി തുടച്ചുകൊണ്ട് അവൾ ചാരിയിരുന്നു. ചേച്ചി. അമ്മുവിൻ്റെ വിളി കേട്ടാണ് ടീന കണ്ണു തുറന്നത്. തലകുനിച്ച് തൻ്റെ അടുത്തിരിക്കുന്ന ആ പെണ്ണിനെ ടീന നോക്കി. കുറച്ചു നേരം കൊണ്ട് തന്നെ അവളാകെ മാറിയിരിക്കുന്നു. എന്നോട് ക്ഷമിക്കണം, ഞാൻ കാരണമായി ഇച്ഛന്. അത് പറഞ്ഞ് കരയുന്നവളെ ടീന മാറോട് ചേർത്തണച്ചു. നീ എന്ത് ചെയ്തെന്നാ? അവനൊരു ആൺകുട്ടിയല്ലേ. പിന്നെ ഈ അടിയെന്ന് പറയുന്നത് അങ്ങോട്ട് കൊടുക്കാൻ മാത്രമുള്ളതല്ലല്ലോ, ഇടയ്ക്ക് ഇങ്ങോട്ടും കിട്ടും. അതിനിങ്ങനെ നിലവിളിച്ചെന്ന് അവൻ അറിഞ്ഞ നിന്നെ കളിയാക്കി കൊല്ലും പെണ്ണെ. അതുകൊണ്ട് കരച്ചിൽ നിർത്ത്. അമ്മുവിൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ട് അങ്ങനെ പറയുമ്പോഴും ടീന നിശബ്ദമായി കരയുവാണെന്ന് ജെറിക്കും കിച്ചനും മനസ്സിലായി. അവരെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചിട്ട് ഐസിയു വാതിൽക്കലേക്ക് നോക്കിയിട്ട് ഇങ്ങനെയിരുന്നു. അവളുടെ മാറിനെ നനച്ചുകൊണ്ട് അമ്മുവും. ഫോണിലൂടെ കിച്ചൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് സ്തംഭിച്ചു നിൽക്കുകയായിരുന്നു ദേവു. അപ്പോഴാണ് മുറ്റത്ത് ബൈക്കിന്റെ സൗണ്ട് കേട്ടത്. അവൾ വാതിൽ തുറന്നപ്പോൾ ഉമ്മറത്തേക്ക് കയറുന്ന ഹർഷനെ കണ്ടു. തന്റെ മുഖത്തേക്ക് നോക്കാതെ കയറി പോകുന്നവന്റെ മുന്നിലേക്ക് ദേവു കയറി നിന്നു. പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ചെയ്തല്ലേ? മറുപടി പറയാതെ ഹർഷൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇച്ചായനെ കൊന്നിട്ട് അമ്മുവിനെ കൊണ്ടുപോകാമെന്ന് കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇച്ചായനെ പോലൊരാൾ നിങ്ങളുടെ കൈകൊണ്ട് മരിക്കില്ല, തിരിച്ചു വരും. അന്ന് നിങ്ങളുടെ മരണം നേരിട്ട് കാണാൻ ഞാനും ഉണ്ടാകും. പുച്ഛത്തോടെ അവനെ നോക്കിയിട്ട് അവൾ മുറിയിൽ കയറി വാതിലടച്ചു. സോഫയിലേക്ക് കിടന്ന ഹർഷന്റെ കയ്യിൽ അപ്പോഴും ചോരയുടെ മണമുണ്ടായിരുന്നു, കണ്ണിലെരിയുന്ന പകയും. ഓപ്പറേഷൻ സക്സസ് ആണ്. തലയിലായിരുന്നു അടി കിട്ടിയത്. അതുകൊണ്ട് മെമ്മറിയെ ബാധിക്കുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും ഒരു കുഴപ്പമുണ്ടായില്ല. തൻ്റെ ചുറ്റും നിന്ന ജെറിയോടും ടീനയോടും കിച്ചനോടും ഡോക്ടറെല്ലാം വിശദീകരിക്കുമ്പോൾ അതൊക്കെ കേട്ട് മാറി നിൽക്കുകയായിരുന്നു അമ്മു. അപ്പോഴും ആ പൊൻകുരിശ് അവൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു. ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമോ ഡോക്ടർ? ആൾക്ക് ബോധം തെളിയട്ടെ, അപ്പോൾ ഒരാൾക്ക് കയറി കാണാം. ഡോക്ടർ പോയപ്പോൾ സമാധാനത്തോടെ എല്ലാവരും കസേരയിലേക്കിരുന്നു. ജെറി ഇടയ്ക്കിടയ്ക്ക് അമ്മുവിനെ നോക്കുന്നുണ്ടായിരുന്നു. ഇച്ചായനോടുള്ള അവളുടെ പ്രണയം ഇങ്ങനെയായിരിക്കും അവൾ അറിയുന്നതെന്ന് താൻ ഒരിക്കലും വിചാരിച്ചതല്ല.
ആൽബിക്ക് ബോധം തെളിഞ്ഞെന്ന് നേഴ്സ് വന്ന് പറഞ്ഞപ്പോൾ പ്രതീക്ഷയോടെ അവനെ കാണാനായി അടുത്തേക്ക് വന്നതായിരുന്നു അമ്മു. എന്നാൽ അവൻ ടീനയെയാണ് അന്വേഷിച്ചതെന്ന് അറിഞ്ഞപ്പോൾ അവൾ നിസ്സഹായതയോടെ പിന്നോക്കം മാറിയത് ജെറി ശ്രദ്ധിച്ചു. ടീന അകത്തേക്ക് കയറിയതും ജെറി അമ്മുവിൻ്റെ അടുത്ത് ചെന്ന് നിന്നു. കിച്ചു ആ സമയം ദേവുവിനോട് ഫോണിൽ സംസാരിക്കുകയായിരുന്നു. അമ്മൂസേ, വിഷമിക്കേണ്ട, ഇച്ചായനെ റൂമിലേക്ക് മാറ്റുമ്പോൾ കാണാലോ. സാരമില്ല ജെറി, അല്ലെങ്കിലും ടീനു ചേച്ചി തന്നെയാ ഇച്ഛനെ ആദ്യം കാണേണ്ടത്. അമ്മുവേ, എൻ്റെ ഇച്ഛന് ബോധം തെളിഞ്ഞല്ലോ, എനിക്കത് മതി. അതിൽ കൂടുതലൊന്നും എനിക്ക് വേണ്ട. അല്ലെങ്കിലും തെറ്റാണ് ഞാൻ ചെയ്തത്. അവർക്കിടയിലേക്ക് ഞാൻ ഒരിക്കലും ചെല്ലില്ല. ആർക്കിടയിലേക്ക്? എടി പൊട്ടി, ഇച്ചാനും ടീന ചേച്ചിയും തമ്മിൽ പ്രേമമൊന്നുമില്ല. അത് അവരോട് തന്നെ ചോദിച്ച് ഉറപ്പ് വരുത്തിയിട്ടാ നിന്റെ മനസ്സ് ഞാൻ അറിഞ്ഞത്. അവൻ്റെ വാക്കുകൾ അമ്മുവിലൊരു കുളിർമഴയായി പെയ്യിച്ചു. പക്ഷെ അപ്പോഴും അവനെ ഒന്ന് കാണാൻ പറ്റാത്തതിൻ്റെ വിഷമം അവളുടെ മുഖത്ത് നിഴലിച്ചിരുന്നു. കണ്ണടച്ച് കിടക്കുന്ന ആൽബിയുടെ അടുത്ത് ടീന നിന്നു. അവൻ്റെ തലയിൽ ആ തുണിക്കെട്ടിലേക്ക് നിർവികാരതയോടെ അവൾ നോക്കി. ശരീരത്തിൽ പലയിടത്തും മുറിവുകളുണ്ട്. ചതവ് പറ്റിയ അവന്റെ വലം കൈയിൽ അവൾ മൃദുവായി തലോടി. മയക്കവും വേദനയും കലർന്ന ശബ്ദത്തോടെ ആൽബി ഒന്നനങ്ങി. അവൾ അവന്റെ മുറിവിലേക്ക് വീണുകിടന്ന മുടിയിടകളെ മെല്ലെ മാറ്റി. ആയാസപ്പെട്ട് കണ്ണു തുറന്ന ആൽബി തന്റെ മുന്നിൽ നിൽക്കുന്ന ടീനയെ കണ്ടു. കണ്ണുനീരിനെ മറക്കാൻ പുഞ്ചിരിയെ കൂട്ടുപിടിച്ച് അവളുടെ ക്ഷീണിച്ച മുഖം കണ്ട അവനിൽ ആ പുഞ്ചിരി തെളിഞ്ഞു. വളരെ നേർത്തൊരു പുഞ്ചിരി. അമ്മച്ചി വീട്ടിലുണ്ട്, പറഞ്ഞിട്ടില്ല. നീ പേടിച്ചോ? എന്തിന്? നിന്നെ എനിക്കറിഞ്ഞൂടെ? അങ്ങനെ നീ ഞങ്ങളെ ഒന്നും വിട്ടു പോകില്ലല്ലോ. അത് കേട്ട് കണ്ണു ചിമ്മി അവൻ ചിരിച്ചു. വേദന തോന്നിയതും അവൻ അത് കടിച്ചമർത്തുന്നത് അവൾ കണ്ടു. ആരടാ ഇത് ചെയ്തത്? ചെയ്തവനുള്ള പണി ഞാൻ തന്നെ കൊടുത്തോളാം. അവൾ കൂർപ്പിച്ച് അവനെ ഒന്ന് നോക്കി. പിന്നെ പതിയെ ചിരിച്ചു. പുറത്ത് ആരൊക്കെയുണ്ട്? ജെറിയും കിച്ചുവും അമ്മുവും. അമ്മു? അവളും ജെറിയുമാണ് ആദ്യം അറിഞ്ഞത്. അപ്പോൾ തൊട്ട് തുടങ്ങിയ കരച്ചിലാണ് പെണ്ണ്. അവൾ കാരണമാ നിനക്ക് ഇങ്ങനെ സംഭവിച്ചതെന്ന്. ആൽബിയെ അധികം സ്ട്രെയിൻ ചെയ്യിപ്പിക്കേണ്ടെന്ന് നേഴ്സ് വന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് ടീന ഇറങ്ങി. അവൾ പോയതും ആൽബി കണ്ണടച്ച് കിടന്നു. അപ്പോൾ അവൻ്റെ കണ്ണുകളിൽ ഒരു മുഖം മാത്രം തെളിഞ്ഞു നിന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി തൻ്റെ ജീവനു വേണ്ടി പ്രാർത്ഥിക്കുന്ന അമ്മുവിൻ്റെ മുഖം, ഇച്ഛൻ്റെ അമ്മൂട്ടിയുടെ മുഖം. ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അവൻ മയക്കത്തിലേക്ക് വീണു.